അധ ദ്വിതീയോऽധ്യായഃ. ശ്രീശുക ഉവാച. ഏവം പിതരീ സംപ്രവൃത്തേ തദനുശാസനെ വർത്തമാനാഗ്നീധ്രോ ജംബൂദ്വീപൗകസ പ്രജാ ഔരസവദ്ധർമാവേക്ഷമാണഃ പര്യഗോപായൽ സജഗദാചിൽ പിതൃലോകകാമസുരവരവനിതാ ക്രീഡാചലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃത പരിചര്യോപകരണാത്മൈകാഗ്രേണ തപസ്വി ആരാധയാം ബഭൂവ. തസ്യാഹ സുലളിതഗമനപദവിന്യാസഗതിവിലാസായാശ്ചാനുപദം ഘണഘണായമാനരുചിരചരണാഭരണസ്വനമുപാകർണ്യ നരദേവകുമാരഃ സമാധിയോഗേന ആമീലിതനയന നളിന മുകുളയുഗളമീഷദ്വിഗജയ്യ വിജഷ്ട താമേവാവിദൂരെ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തിം ദിവിജമനുജ മനോനയനാഹ്ലാദദുഃഖൈഃ ഗതിവിഹാരവ്രീഡാ വിനയാവലോക സുസുരാക്ഷരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖവിഗളിതാമൃതാസവസഹാസഭാഷണാമോദമദാന്ധമധുകരനികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തന കലശകബരഭാരരശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവതിഥി ഹോവാച കാ ത്വം ചികീർഷസി ച കിം മുനിവര്യശൈലേ മായാസികാഭി ഭഗവൽ പരദേവതായാഃ വിജ്യേ ബിഭരിഷി ധനുഷി സുഹൃദാത്മനോർത്ഥേ കിം വാ മൃഗാൻ മൃഗേസേ വിപിനെ പ്രമത്താൻ ബാണാവിമൗ ഭഗവത ശതപത്രപത്രൗ ശാന്താവപുങ്കരുചിരാവതി ദിഗ്മദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്ന വിദ്മഹ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യായി മേ ഭഗവത പരിത പഠന്തി ഗായന്തി സാമസരഹസ്യമജസ്രമീശം യുഷ്മച്ഛിഖാവിലുളിതാ സുമനോഭിവൃഷ്ടൈഃ സർവേ ഭജന്തി ഋഷിഗണാ ഇവ വേദശാഖാ. വാചം പരം ചരണപഞ്ചര തിത്തിരീണം ബ്രഹ്മണരൂപമുഖരാം ശൃണവാമ തുഭ്യം ലബ്ധാകദംബരുചിരംഗവിഡംഗബിംബേസ്യാമലാതപരിധി കൊജവൽക്കലം തേ കിം സംഭൃതം രുചിരയോർദ്വിജശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യത്ര ദൃശിശ്രിതാമേ പങ്കോരുണസുരഭിരാത്മവിഷാണ ഈദൃഗേനാശ്രമം സുഭഗമേ സുരഭികരോഷി ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ എത്ര അത്യൈത്തമുരസാവയവാവപൂർവൗ അസ്മദ്വിധസ്യ മന ഉന്നയനോ ബിഭർത്തി ബഹ്വത്ഭുതം സരസരാസസുധാതിവക്ത്രേ കാവാത്മവൃത്തിരതനാഥവിരംഗവാദി വിഷ്ണോ കലാസ്യ നിമിഷോന്മകരൗചകർണൗ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിരാസന്ന ഭൃംഗനികരം സര ഇന്മുഖം തേ യോസൗ ത്വയാ കരസരോജഹതപതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമതേ ജയതേ യക്ഷിണീമേ മുക്തം നതേ സ്മരസി വക്രജടാവരൂധം കഷ്ടോ നിലോഹരതി ലംബടേഷ നീവി രൂപം തപോധന തപശ്ചരതാം തപോഘനം ഹേതത്വകേന തപസാ ഭവതോപലബ്ധം ചർത്തും തപോരിഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സവിഭവഭാവനോ മേ നത്വാം ത്യജാമി ദയിതം ദ്വിജദേവദത്തം യസ്മിൻ മനോദൃഗപി നോ നവിയാതിലഗ്നം മാം ചാരുശൃംഗ്യരിഹസി നേതുമനുവ്രതം തേ ചിത്തം യത പ്രതിസരന്തു ശിവാ സജീവ്യ. ശ്രീശുക ഉവാച.
ഇതി ലലനാനുനയാതി വിശാരദോ ഗ്രാമ്യ വൈദഗ്ധ്യ പരിഭാഷയാതാം വിബുധവധൂം വിബുധമതിരഥി സഭാജയാമാസ. സാ ച തതസ്തസ്യ വീരയൂഥപതേർബുദ്ധിശീലരൂപവയശ്രീ ഔദാര്യേണ പരാക്ഷിപ്തമനാസ്തേന സഹായുധായുധ പരിവത്സരോപലക്ഷണം കാലം ജംബൂദ്വീപപതിനാ ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. തസ്യാമുഹവാത്മജാൻ സ രാജവരാഗ്നീധ്രോജനാഭികിം പുരുഷ ഹരിവരിഷേളാവൃതരമ്യക ഹിരൺമയ കുരുഭദ്രാശ്വകേതുമാല സംജ്ഞാനവപുത്രാൻ അജനയൽ. സാ സൂത്വാഥ സുതാനവാനുവത്സരം ഗൃഹേ വാപഹായ പൂർവചിത്രഭൂയേ വാചം ദേവം ഉപതസ്ഥേ. ആഗ്നീധ്രസുതാസ്തേ മാതുരനുഗ്രഹാത ഉൽപ്പത്തികേന ഇവ സംഹനന ബലോപേതാഃ പിത്രാ വിഭക്താത്മതുല്യനാമാനി യഥാഭാഗം ജംബൂദ്വീപപരിഷാണി ബുഭുജു. ആഗ്നീധ്രോ രാജാ തൃപ്തഃ കാമാനാമപ്സരസമേവാനുദിനമധിമന്യമാനസ്തസ്യാഃ സലോകതാം ശ്രുതിഭിരവാരുന്ധേത്ര പിതരോ മാദയന്തേ. സംപരേതേ പിതരി നവഭ്രാതരോ മേരുദുഹിതർമേരുദേവീം പ്രതിരൂപാമുഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതിമിതി സംജ്ഞാനവോദവഹൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ദ്വിതീയോധ്യായ.
ഋഷഭൻ എന്ന വാക്കിനെന്തർത്ഥം? ശ്രേഷ്ഠൻ, സർവാരാധ്യൻ, സർവശ്രേഷ്ഠൻ എന്നർത്ഥം. ആ അർത്ഥത്തിലാണ് സർവസൽഗുണസമ്പന്നനായ ആ ഭഗവത് അവതാരത്തെ ഋഷഭനെന്ന് അച്ഛൻ പേരിട്ടത്. ഈ ഋഷഭദേവൻ്റെ ഭരണകാലത്ത് ജനങ്ങൾക്കൊന്നും ഈ വിഷയഭോഗങ്ങളിലൊന്നും ഇച്ഛയുണ്ടായില്ല എന്നാണ്. ഈശ്വരഭക്തി മാത്രമേ അവരൊക്കെ ആഗ്രഹിച്ചുള്ളൂ അത്രേ. വളരെ ധർമ്മനിഷ്ഠന്മാരായിരുന്നു അദ്ദേഹം. ആദ്യം തന്നെ അദ്ദേഹം ജനങ്ങളെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടി ഗുരുകുലത്തിൽ പഠിക്കാൻ പോയി. സർവജ്ഞനായ ഭഗവാന് ഗുരുകുലവാസവും വേദപഠനവും ആവശ്യമുണ്ടോ? വേദങ്ങളൊക്കെ ഈ ഭഗവാനിൽ നിന്നുണ്ടായതാ. ആ ഭഗവാൻ വേദം പഠിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? ലോകഗുരു ചരാചര ഗുരുവാണ് ഭഗവാൻ. ആ ഭഗവാന് ശിഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? പക്ഷേ ഇതൊക്കെ നമ്മുടെ ഭഗവാന്മാർ കാണിച്ചു തരും, അവതരിച്ചു വരുമ്പോൾ. എന്തിനാ? ശ്രേഷ്ഠൻ ആചരിച്ച് കാണിച്ചാലേ സാധാരണക്കാരൻ ഫോളോ ചെയ്യുള്ളൂ. ഉപദേശം ആരാ കൈക്കൊള്ളുക പറയൂ? അച്ഛനും അമ്മയും നമ്മളോട് എത്ര കാലം ഉപദേശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്? ഗുരുജനങ്ങൾ എത്ര ഉപദേശം ചെയ്യുന്നുണ്ട്? ഉപദേശം ആരെങ്കിലും കൈക്കൊള്ളുമോ? ഉപദേശം ഇവിടെ ജാസ്തിയാണ്. ഇവിടെ റോൾ മോഡൽസാണ് വേണ്ടത് അല്ലേ? ആ പിന്തുടരാൻ. അത് ഋഷഭദേവൻ നല്ലോണം അറിയായിരുന്നു എന്നർത്ഥം. ധർമ്മം ആചരണേന ഉപശിക്ഷയൻ. ധർമ്മം ആചാരപ്രഭവോ ധർമ്മ എന്നാണ്. ആചരണം കൊണ്ടേ ധർമ്മം വളരും നിലനിൽക്കുകയും ചെയ്യുള്ളൂ. പ്രസംഗം കൊണ്ട് ധർമ്മം ഉണ്ടാവില്ല എന്നർത്ഥം. പുസ്തകം എഴുതി ധർമ്മം പ്രചരിപ്പിക്കാൻ പറ്റില്ല. പിന്നെയോ ഓരോ വ്യക്തികളും സ്വയം ആ ധർമ്മത്തെ ആചരിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കണം. പ്രത്യേകിച്ചും രാജാവാകുമ്പോൾ ഉത്തരവാദിത്വം കൂടുതലാണ്. അതുകൊണ്ട് തൻ്റെ പ്രജകൾക്കൊക്കെ മാതൃകയാവാൻ താൻ സ്വയം ഗുരുകുലത്തിൽ പോയി ഗുരുദേവനെ സേവ ചെയ്ത് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് ധർമ്മം അനുഷ്ഠിച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ച് അദ്ദേഹം ഇതൊക്കെ ചെയ്തു എന്നാണ്.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഉണ്ടായത്. അതുകൊണ്ടാണ് ജനങ്ങളൊക്കെ ധർമ്മനിഷ്ഠന്മാരും ഈശ്വരഭക്തന്മാരുമായത്. അദ്ദേഹം ഗുരുകുലവാസമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. ഇന്ദ്രന് വേറൊരാൾ തന്നേക്കാൾ വലിയ ആളാവണ കണ്ടുകൂടാ. ഇന്ദ്രൻ ഈ ഋഷഭദേവൻ്റെ നാട്ടിൽ മഴ പെയ്യിക്കാണ്ടായി. ഋഷഭദേവൻ സാക്ഷാൽ മഹാവിഷ്ണു ആണല്ലോ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. മഹാവിഷ്ണു ഭൂമിയിൽ വന്നാൽ പിന്നെ മഹാലക്ഷ്മി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുമോ? മഹാവിഷ്ണുവിൻ്റെ മാറിലല്ലേ മഹാലക്ഷ്മി വസിക്കുന്നത്. അപ്പം മഹാലക്ഷ്മിയുടെ ആ നിത്യ സാന്നിധ്യം ഇതേ നാട്ടിൽ. അതുകൊണ്ടെന്തായി? സമ്പത്തും ഐശ്വര്യവും അതുപോലെ എല്ലാ പ്രകൃതി സമ്പത്തുകളും ഒക്കെ ധാരാളം വർദ്ധിച്ചു. അതുകൊണ്ട് ഋഷഭദേവൻ്റെ കാലഘട്ടത്തിൽ ആരും യാഗം ചെയ്യാണ്ടായത്രേ. എന്താ? ആർക്കും സ്വർഗ്ഗത്തിൽ പോണ്ട. നോക്കൂ, ഇവിടെ നല്ലോണം ജോലി നല്ല ശമ്പളമൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമെങ്കിൽ ആരെങ്കിലും ഈ വെസ്റ്റിലേക്കൊക്കെ പോവോ? ഈ 6 മാസം തണുപ്പത്ത് വിറങ്ങലിച്ച് ജീവിക്കാൻ ഓ? ഇത്ര നല്ല ക്ലൈമറ്റുള്ള ഈ കേരളത്തിൽ നല്ല അവസരങ്ങളില്ലാത്തതുകൊണ്ടല്ലേ ആൾക്കാർ മിഡിൽ ഈസ്റ്റിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ഓടിപ്പോണത്, ശരിയല്ലേ? ഇതുമാതിരിയാണ് ഈ ഋഷഭദേവൻ്റെ ഭരണകാലത്ത് ജനങ്ങൾക്ക് സ്വർഗത്തേക്കാളും കേമായിരുന്നു ഭൂമിയെ. പിന്നെ ആർക്കാ സ്വർഗത്തിൽ പോകണമെന്ന് മോഹം ഉണ്ടാവുക? സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമില്ലാത്തവർ യാഗം ചെയ്യോ? യാഗം ചെയ്യാണ്ടായപ്പോൾ എന്തായി? ദേവന്മാർ പട്ടിണിയായി. അപ്പം ഇന്ദ്രൻ ഇടപെട്ടു. ആഹാ, അത് പാടില്ല, സ്വർഗം ഭൂമിയേക്കാളും മേലെയായിരിക്കണം, അത്ര അങ്ങോട്ട് ഇവരെ ഉയരണ്ട. അതുകൊണ്ട് ഞാൻ മഴ പെയ്യിക്കൊണ്ടാണ് ഇവിടെ ധാരാളം സസ്യസമൃദ്ധിയൊക്കെ ഉണ്ടാവണതല്ലോ. അതുകൊണ്ട് ഞാൻ മഴ നിർത്തിയ ഋഷഭദേവൻ്റെ ഭൂമി മുഴുവനും ഊഷരഭൂമിയാക്കി മരുഭൂമിയാക്കി മാറ്റി ഞാൻ എന്ന് സങ്കല്പിച്ചുകൊണ്ട് മഴ നിർത്തി. മഴ പെയ്യാണ്ടായി. അപ്പം ജനങ്ങൾക്കൊക്കെ വല്ലാതെ കഷ്ടപ്പാടായി. എന്താ സമയത്ത് മഴയുണ്ടാവേണ്ട സമയത്ത് മഴയില്ലാത്തത്? എല്ലാവരും ഋഷഭദേവനോട് വിഷമം പറഞ്ഞു. അപ്പം ഋഷഭദേവനൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ, ഓ, ഇന്ദ്രൻ എന്നോട് മത്സരിക്കാൻ പുറപ്പെട്ടിരിക്കുകയെന്ന് മനസ്സിലായി. ആ ഇന്ദ്രനെ ഇന്ദ്രപദവിയിൽ അവരോധിച്ച ആളാണേ, അപ്പോയിൻറ്റിങ് അതോറിറ്റിയാണ് ഈ ഭഗവാൻ. ആ ഭഗവാനോടാണ് കൊമ്പ് കോർക്കാൻ പോണത്. നോക്കണം, നമ്മളൊക്കെ അങ്ങനെ ചെയ്യും ചിലപ്പോൾ അല്ലേ? ആ വളരെ ശ്രദ്ധിക്കേണ്ടത്. ഇന്ദ്രനെ ഇന്ദ്രപദവിയിൽ അവരോധിച്ച ഭഗവാനോട് ആ ഇന്ദ്രൻ പരീക്ഷണത്തിന് പുറപ്പെട്ടു. ഭഗവാൻ ഒന്നും മിണ്ടില്ല, ഒന്ന് ചിരിച്ചു ഉള്ളിൽ. എന്നിട്ടോ സങ്കല്പിച്ചു അത്രേ, അദ്ദേഹത്തിൻ്റെ യോഗശക്തി കൊണ്ട് തൻ്റെ നാട്ടിൽ മഴ പെയ്യിച്ചു ഋഷഭദേവൻ. അപ്പോൾ ഒരു ഗുണമുണ്ട്, ഇന്ദ്രൻ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അങ്ങോട്ട് പെയ്തിട്ട് അങ്ങോട്ട് പോകും. ആൾക്കാർക്ക് ഇപ്പോൾ പ്രയോജനമുണ്ടോ അല്ല ആവശ്യമുള്ള സമയത്താണോ എന്ന് നോക്കില്ല അല്ലേ? എന്നാൽ ഋഷഭദേവൻ മഴ പെയ്യുമ്പോഴോ ജനങ്ങൾക്ക് എവിടെ എപ്പോഴാണ് ആവശ്യം അപ്പോഴേ മഴ പെയ്യുക, എവിടെയാണ് ആവശ്യം അവിടെ മഴ പെയ്യുക, എത്ര വെള്ളം ആവശ്യമുണ്ടോ അത്രയും മഴ പെയ്യും. അപ്പോൾ ഒരിക്കലും ആ വെള്ളം കൊണ്ട് ദോഷം ഉണ്ടായില്ല. സമൃദ്ധി ഭൂമി ഇന്ദ്രൻ മഴ നിർത്തിയപ്പോൾ ഉണങ്ങിപ്പോയിണ്ടാവും എന്ന് വെച്ച് ഇന്ദ്രൻ വന്ന് നോക്കുമ്പോഴോ മഴ നിർത്തിയോണ്ട് ഇവിടെ ഒരു കുറവില്ല, എല്ലാം കേമായിട്ടുണ്ട്. അത് ആലോചിച്ചു എങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഋഷഭദേവൻ്റെ മഹിമയാണെന്ന് മനസ്സിലായി. അപ്പോൾ തലയ്ക്ക് വെളിവ് വന്നു. നമ്മളും ഇങ്ങനെയാണ് അഹങ്കാരം കൊണ്ട് ഇങ്ങനെ പലരെയും കയ്യേറ്റം ചെയ്യാൻ പോവും, അതിക്രമിക്കാൻ പോവും, വെല്ലുവിളിക്കാൻ പോവും അല്ലേ? ഈ നമ്മൾ മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവത്തെയാണ് ഇന്ദ്രൻ്റെ സ്വഭാവമായിട്ട് പറയുന്നത് കേട്ടോ. ഈ പുരാണങ്ങളിൽ ഇന്ദ്രനെ നല്ലൊരു കഥാപാത്രമായിട്ടല്ല അവതരിപ്പിച്ചേക്കണേ അല്ലേ? ഇത്രയും ഇന്ദ്രന് ആ സ്വർഗത്തിൽ സുന്ദരിമാരുണ്ട്, ഇന്ദ്രൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് ഇന്ദ്രവാണിയുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും ആ ഗൗതമ മഹർഷിയുടെ ആ ധർമ്മപത്നിയെ, അതും വെളുപ്പാങ്കാലത്ത് കള്ളക്കോഴി കൂവി അദ്ദേഹത്തെ കുളിക്കാനയച്ചിട്ട് ആ ഗൗതമ മഹർഷിയുടെ വേഷം കെട്ടിയിട്ട് പോയിട്ട് പ്രാപിക്കണമെങ്കിൽ എത്രത്തോളം അല്പനാന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മൾ വിചാരിക്കും അമ്പട ഇന്ദ്ര എന്ന്. ഇതല്ലേ ഈ ഇന്ദ്രത്വമല്ലേ നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീപീഡനങ്ങൾ. അപ്പോൾ ഈ പുരാണങ്ങൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, ഇതിങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ നാട്ടിൻ്റെ സ്വഭാവം എങ്ങനെ എങ്ങനെ വന്നു, നമ്മുടെ മനസ്സിനെ നമ്മൾ എത്ര ശ്രദ്ധയോടെ കരുതലോടുകൂടി കൈകാര്യം ചെയ്യണം, നമ്മുടെ ഉള്ളിലേക്ക് നോക്കാത്തത് കൊണ്ട് നമ്മുടെ ചിന്തകളെയും വിചാരങ്ങളെയും നമ്മുടെ ഉദ്ദേശത്തെയൊക്കെ ശരിക്കും അനലൈസ് ചെയ്യാത്തതുകൊണ്ട് സംഭവിക്കുന്ന അപകടങ്ങളല്ലേ ഇത് മനസ്സിലാവാൻ പറ്റുമല്ലയോ? തിങ്ക്. ഉണ്ട്. അമ്പടെ എന്താ ഇന്ദ്രൻ മോശക്കാരൻ, ഞാനിട്ട് കേമൻ. നിൻ്റെ കഥയാണ് പറഞ്ഞത്. നിൻ്റെ മനസ്സിൻ്റെ സ്വഭാവമാണ് പുറത്ത് ഇന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് അങ്ങനെ അവതരിപ്പിക്കണം. മനസ്സിലായില്ലേ? അപ്പം ഇന്ദ്രന് അഹങ്കാരമൊക്കെ പോയി. ഇനി എന്താ ചെയ്യുക? ഇനി ഭഗവാന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയേ വഴിയുള്ളൂ അല്ലേ? പശ്ചാത്താപ വിവശനായി ഭഗവാന്റെ കാൽക്കൽ വന്ന് വീണ് മാപ്പ് പറഞ്ഞു. ദേവസുന്ദരിയായ ജയന്തി എന്ന് പറയുന്നതായ ആ ദേവകന്യകയെ ഋഷഭദേവന് കന്യാദാനവും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ഇന്ദ്രൻ മടങ്ങിപ്പോയി എന്നാണ്. പിന്നീട് ഭഗവാൻ ഗൃഹസ്ഥാശ്രമം നയിച്ച് ഗൃഹസ്ഥാശ്രമത്തിലൂടെ ഗൃഹസ്ഥന്മാരെങ്ങനെയാണ് ലോകത്ത് ധർമ്മം അനുഷ്ഠിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടേണ്ടതെന്ന് പഠിപ്പിച്ചു. എല്ലാവരും അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട്. ജയന്തിയെ വിവാഹം കഴിച്ച അദ്ദേഹത്തിന് 100 മക്കളുണ്ടായിരുന്നതാണ്. ഇന്നൊന്നും അരയൊക്കെയാണ് അല്ലേ? 15ഉം 16ഉം 20ഉം ഒക്കെ പ്രസവിച്ചവരെ എനിക്കറിയാം, മുത്തശ്ശിമാർ. എന്നിട്ടും അവർക്ക് ബ്രസ്റ്റ് ക്യാൻസറൊന്നും വന്നില്ല, അവർക്കൊരു യൂട്രസ് കൊടുത്ത് കളയേണ്ടി വന്നില്ല. ഇന്ന് കൃത്രിമ ജീവിതമാണ്. ഇന്ന് ഒന്നോ അരയൊക്കെ ഉള്ളൂ. അപ്പോഴേക്ക് ഇതാ ഇങ്ങനത്തെ കേസുകളാണ് നമ്മൾ ധാരാളം കേൾക്കണത്, ആണോ അല്ലയോ? മുലപ്പാൽ കൂട്ടണില്ല അന്ന് പെണ്ണുങ്ങൾ സൗന്ദര്യം പോകുന്നു പറഞ്ഞിട്ടേ ഒക്കെ കുപ്പിപ്പാലാ. മനസ്സിലായോ? ഒക്കെ കൃത്രിമമായി നമ്മുടെ ജീവിതം. നാച്ചുറൽ ലൈഫിൽ യാതൊരു അപകടങ്ങളും ഉണ്ടാവില്ല. പ്രകൃതിയിൽ നകന്ന് എല്ലാ വിഷം കൊത്തിവെച്ച് വിഷാഹാരം കഴിച്ച് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുക അല്ലേ? സത്യത്തെയും ധർമ്മത്തെയും ഈശ്വരഭക്തിയെയും ഒന്നേയും കാറ്റിൽ വരുത്തിക്കൊണ്ട് ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങൾക്കൊന്നും ഒരു വാല്യൂ കൽപ്പിക്കാതെ അങ്ങനെ സമാജം തലകുത്തി കീഴ്പോട്ട് അധപ്പതിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമല്ലയോ? തിങ്ക്. ഈ ഓരോ മഹാന്മാരുടെ ജീവിതകാലത്തെ വർണ്ണിക്കുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം. ഓ, ഇങ്ങനെയും സാധിക്കൂലേ? സാധിക്കും. അവർ ജീവിച്ച മാതൃകയിൽ നമ്മൾ ജീവിക്കണം. അതാണ്. 100 കുട്ടികളുണ്ടായി. നോക്കൂ, അതിൽ 9 കുട്ടികൾ ജന്മനാ തന്നെ യോഗികൾ, ജ്ഞാനികൾ, ബ്രഹ്മജ്ഞാനികളായിരുന്നു. അവരാണ് നവയോഗികൾ എന്ന പേരിൽ പ്രസിദ്ധരായത്. കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ധ്രുവണൻ, ചമസൻ, കരഭാജനൻ എന്ന് 9 പേരുണ്ട് അവർക്കെങ്കിലും അവരൊന്നിച്ചാണ് സഞ്ചരിക്കുക. നവയോഗികൾ, 9 യോഗീശ്വരന്മാരെന്നാണ് പറയപ്പെടുക. ഏകാദശ സ്കന്ധത്തിൽ നിമി ചക്രവർത്തിക്ക് ഭാഗവധർമ്മത്തെ ഉപദേശിക്കുന്നുണ്ട് ഇവർ.
ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവത് സ്വരൂപമാണെന്ന് തിരിച്ചറിഞ്ഞ് അകത്തും പുറത്തും ഭഗവാനെ കണ്ട് ആനന്ദമായി സഞ്ചരിക്കുന്നവരവർ. മൂത്തവനാണ് ഭരതൻ. അദ്ദേഹമാണ് പിന്നെ അച്ഛന് ശേഷം രാജാവായത്. പിന്നെ 9 ആൾക്കാർ ഭരതനെ സഹായിച്ചുകൊണ്ട് രാജ്യഭരണങ്ങളിൽ അങ്ങനെ സഹായിച്ചു, ക്ഷത്രിയ വൃത്തിയെ സ്വീകരിച്ചു. 81 ആളുകൾ പൗരോഹിത്യം സ്വീകരിച്ച് വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് പൂജയും ഹോമമൊക്കെ ചെയ്ത് അങ്ങനെയായി. അപ്പോൾ ഒരച്ഛൻ്റെ മക്കൾ തന്നെ പല വർണ്ണങ്ങളുണ്ടാവണുണ്ടല്ലേ. ജന്മം കൊണ്ടല്ല വർണ്ണം ഉണ്ടാവണത്, ജന്മം കൊണ്ട് എല്ലാവരും ശൂദ്രരായിട്ടാണ് ജനിക്കുന്നത്. ജന്മനാ ജായതേ ശൂദ്ര എന്നാണ്. സംസ്കാരാൽ ദ്വിജ ഉച്ചതേ എന്നാണ്. സംസ്കാരം കൊണ്ടാണ് മാറ്റങ്ങൾ ഉണ്ടാവണതേ. ബ്രഹ്മജ്ഞാനീതു ബ്രാഹ്മണ എന്നാണ്. ബ്രഹ്മജ്ഞാനിയായ ബ്രാഹ്മണനായി. അതുകൊണ്ട് ബ്രാഹ്മണൻ്റെ മക്കളൊക്കെ ബ്രാഹ്മണൻ, വൈശ്യൻ്റെ മക്കളൊക്കെ വൈശ്യൻ. അങ്ങനെ നമ്മുടെ ശാസ്ത്രം പറഞ്ഞിട്ടില്ല. അത് ഇടക്കാലത്ത് വർണ്ണധർമ്മം ദുഷിച്ച് ജാതി വ്യവസ്ഥ കടന്നുകൂടി ചില സ്വാർത്ഥമതികളായ ആൾക്കാർ അപ്പം അങ്ങനെ വന്നതാണ്. ഋഷഭദേവൻ്റെ 9 പുത്രന്മാരെ ശരിക്കും ബ്രഹ്മജ്ഞാനി ബ്രാഹ്മണനായി. 10 ആളുകളോ രജോ ഗുണപ്രധാനികളായി ക്ഷത്രിയന്മാരായി ഭരണം നിർവഹിച്ചു. 81 ആൾ പൂജയും ഹോമമൊക്കെ ആയിട്ട് അങ്ങനെയും പോയി. അങ്ങനെയാണ്. അതിനുശേഷം അദ്ദേഹം നാട്ടിലെ പ്രജകൾക്ക് മുഴുവനും മോക്ഷധർമ്മം ഉപദേശിച്ചു. ഒന്നാന്തരം രാജാവ് പൃഥുവിനെ മാതിരി ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി വലിയ സദസ്സ് കൂട്ടിയിട്ട് അവിടെ വച്ചിട്ട് അവർക്കൊക്കെ എങ്ങനെയാണ് ഈ ലോകത്തിൽ നമ്മൾ ജീവിതം നയിക്കേണ്ടത്, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഇതൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അമ്മയ്ക്ക് മകൻ ഉപദേശിക്കുന്ന ഉപദേശം ഇന്നലെ കേട്ടു, കപിലോപദേശം. ഇന്ന് അച്ഛൻ മക്കളെ വിളിച്ചിരുത്തിയിട്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്. അതിമനോഹരം. എല്ലാ പ്രജകളും ഭഗവാന്റെ മക്കളല്ലേ ആണ്. ആ പ്രജകളെ മുമ്പിൽ നിർത്തി തൻ്റെ മക്കളൊക്കെ അനുസരണയുള്ളവരും വിവേകശാലികളും ഒക്കെയാണ്, ജ്ഞാനികളൊക്കെ ആണെങ്കിലും ആ മക്കളെയൊക്കെ മുമ്പിൽ വിളിച്ചിരുത്തിയിട്ട് മക്കളോട് പറയണ മാതിരിയാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ അദ്ദേഹം ആദ്യം പറഞ്ഞത്? ഈ മനുഷ്യജന്മത്തിൻ്റെ മാഹാത്മ്യം. ഈ മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. ഈച്ചയായും പൂച്ചയായും പക്ഷിയായും പാമ്പായും എന്തൊക്കെയോ ജന്മങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമാണത്രേ ഈശ്വരനെ ഭജിക്കാനും സാക്ഷാത്കാരം നേടാനും പറ്റിയ മനുഷ്യജന്മം നമുക്ക് കിട്ടണമെന്നാണ് ആദ്യം പറയണത്. മനുഷ്യജന്മം കിട്ടുമ്പോൾ അതിൻ്റെ വില അറിയാത്തവർ അതിനെ നിസ്സാരമായ ഇതര ശരീരങ്ങളിൽ നിന്ന് അനുഭവിക്കാൻ കഴിയുന്ന, സുലഭമായി അനുഭവിക്കാൻ കഴിയുന്ന വിഷയഭോഗങ്ങൾക്ക് വേണ്ടി അതപ്പതിപ്പിക്കും. അതരുത് എന്ന് പറയാം. ദുർലഭമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ടത് ദുർലഭമായ ഈശ്വര സാക്ഷാത്കാരമാണ്. അതിന് സാധനാനുഷ്ഠാനം ചെയ്യണം. തപോദിവ്യം പുത്രകായേന സത്വം ശുദ്ധിയേൽ ബ്രഹ്മസൗഖ്യം ത്വനന്തം. മറ്റാർക്കും ഈ പ്രപഞ്ചാധാര സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള കഴിവില്ല. ശാശ്വതമായ ശാന്തി, സുഖം അഥവാ നിത്യാനന്ദമാണ് ജീവിത ലക്ഷ്യം.
അനന്തം സൗഖ്യം, അനന്തസുഖമാണ് എല്ലാവരും ലക്ഷ്യം വെക്കണം അല്ലേ? അതാണ് ബ്രഹ്മപ്രാപ്തി, ബ്രഹ്മസുഖം എന്ന് പറയുന്നത്. ആ ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ഈശ്വര സാക്ഷാത്കാരം കൊണ്ടാണ് അനന്തസുഖം ഒരാൾക്ക് കിട്ടാൻ പോകണുള്ളൂ. അതിന് വേണ്ടത് മനസ്സിനെ ശുദ്ധാക്കല. കാരണം ആ അന്വേഷിക്കുന്ന ആ അനന്തസ്വരൂപനായ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, ആത്മാ പുറത്തെവിടെയില്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയുണ്ട്. അതിലേക്ക് നമ്മുടെ മനസ്സ് തിരിയണം, അതിൽ ഉറയ്ക്കണം. അതിന് ഈ മനസ്സിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യണം, സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യണം. അതുകൊണ്ട് സത്വം ശുദ്ധിയിൽ, അതുകൊണ്ട് മനസ്സ് ശുദ്ധമാകും. ഇതാ എവിടുന്നാ നമുക്ക് മനസ്സിലാവാൻ പറ്റുക? ആരാ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരിക? ഈ മനുഷ്യജീവിതം വളരെ അപൂർവമാണ്, അതിന് മഹത്തായ ലക്ഷ്യം നേടാണ്ട് അതിനിങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ ആര് പറഞ്ഞു തരും? ചുമ്മാ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ? ഇല്ല. സജ്ജനങ്ങളുടെ അടുത്തേക്ക് പോകണം എന്ന് പറയാം. മഹൽ സേവാം ദ്വാരമാഹുർ വിമുക്തേഹേ. നോക്കണം, മോക്ഷത്തിനുള്ള തുറന്നു വെച്ച വാതിലാണത്രേ മഹൽസംഗം, സത്സംഗം, ഗേറ്റ് വേ ഓഫ് മോക്ഷം. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കേട്ടല്ലേ? ഗേറ്റ് വേ ഓഫ് മോക്ഷം എന്താ? മഹൽസംഗം, സന്ത മഹാത്മാക്കളുടെ സത്സംഗം. എന്നാൽ നരകത്തിലേക്ക്, സ്വർഗത്തിലേക്ക് ഉള്ള മാതിരി നരകത്തിലേക്ക് തമോദ്വാരം, അതെന്താ? യോഷിൽ സംഘം, യോഷിതാം സംഘിസംഘം, സ്ത്രീകളോടും സ്ത്രീകളിൽ ആസക്തരായോടുള്ള സംഘം. ഇത് വളരെ അപകടമുള്ള വാക്കാ. നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ ഈ സ്ത്രീ സ്ത്രീ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും അർത്ഥം അറിഞ്ഞിട്ട് മനസ്സിലാക്കണം. എന്താ സ്ത്രീ എന്ന് പറഞ്ഞാൽ? ശരീരം കൊണ്ട് സ്ത്രീ ഘടനയുള്ള ആളെന്നല്ല അർത്ഥം. പിന്നെയോ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയാസക്തിയുള്ള മനസ്സിനെയാണ് സ്ത്രീ എന്ന് ശാസ്ത്രങ്ങൾ പറയണത്. ബൃഹദാരണ്യകോപനിഷത്തിൽ ഒരു ചർച്ച യാജ്ഞവൽക്യനാണ്. യാജ്ഞവൽക്യന് രണ്ട് ഭാര്യമാരാണ്, ഒന്ന് മൈത്രേയി, ഒന്ന് കാത്യായിനി. അദ്ദേഹം മഹാരാജാ ജനകൻ്റെ ഗുരുനാഥനായിരുന്നു. അതുകൊണ്ട് ദക്ഷിണയായിട്ട് ഒരുപാട് സ്വത്തും പശുക്കളെയൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ രണ്ട് ഭാര്യമാർക്കും സ്വത്തൊക്കെ ഭാഗം വെച്ചിട്ട് അദ്ദേഹം തപസ്സിനായിട്ട് കാട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടു. അപ്പോൾ കാത്യായിനി ഒന്നും മിണ്ടിയില്ല, അത് മേടിച്ചു, മിണ്ടാണ്ടിരുന്നു ജീവിക്കാൻ വെച്ചിട്ട്. മൈത്രേയി സാധാരണക്കാരിയില്ല. മൈത്രേയി ചോദിച്ചു, ഏ നാഥ, ഈ സ്വത്ത് കൊണ്ട് അമൃതത്വം കിട്ടുമോ? അപ്പോൾ മൈത്രേയിയെ വിശേഷിപ്പിക്കുകയാണ് ബ്രഹ്മവാദിനി മൈത്രേയി എന്ന്. മൈത്രേയി ബ്രഹ്മത്തെ അറിയാൻ ആഗ്രഹിക്കുന്നവളാണ്, ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നവളാണ്, ചോദിക്കുന്നവളാണ്, ബ്രഹ്മവാദിനിയാണ്. എന്നാൽ കാത്യായിനെ വിശേഷിപ്പിക്കുന്നത് എന്താ? സ്ത്രീ. അവിടെ ഭാഷ്യകാരൻ പറഞ്ഞു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ പ്രജ്ഞ. സ്ത്രീ എന്ന് വെച്ചാൽ ശരീരം കൊണ്ട് സ്ത്രീ ആയവരല്ല, ആണുങ്ങളും എത്രയോ പേര് സ്ത്രീകളുണ്ട്. എന്താ സ്ത്രീ പ്രജ്ഞ? വിഷയാന്വേഷണപരാ, എപ്പോഴും ഈ വിഷയങ്ങളിൽ സുഖം തേടി അലഞ്ഞ് നാനാ വിഷയങ്ങളുടെ പുറകെ ഓടുന്ന മനസ്സ് ആർക്കുണ്ടോ അവരൊക്കെ സ്ത്രീ പ്രജ്ഞയുള്ളവരാ. എന്നാൽ എത്രയോ സ്ത്രീകളുണ്ടല്ലോ ആധ്യാത്മികമായി വലിയ ഉയർന്ന നിലയിലെത്തിയത്.
നമ്മുടെ അമ്മ സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? നോക്കൂ, അന്ന് മൈത്രേയി ബ്രഹ്മവാദിയെ മൈത്രേയിയൊക്കെ വലിയ വലിയ ബ്രഹ്മചർച്ചകളാണ് ചെയ്യണത്. ചൂടാല, മൈത്രേയി, ഗാർഗി, ഇങ്ങനെയൊക്കെ നമ്മുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉപനിഷ സാഹിത്യത്തിൽ എത്രയോ എത്രയോ സ്ത്രീകൾ ഹൈലി ഇവോൾവ്ഡ് ജീവൻ മുക്തകളുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ശരീരഘടന കൊണ്ട് സ്ത്രീയായവരെയല്ല, അത് വളരെ ശ്രദ്ധിക്കണം എന്നർത്ഥം. പിന്നെയോ എപ്പോഴും മനസ്സ് ഈ വിഷയഭോഗങ്ങളെ തന്നെ ചിന്തിച്ച് അതുണ്ടാക്കാൻ എന്താ വഴി, അത് നേടാൻ എന്താ വഴി, ഇങ്ങനെ ആരുടെ മനസ്സ് അതിലേക്ക് പോകുന്നു, അത് പുരുഷനായാലും സ്ത്രീയാണ്, സ്ത്രീ ആയാലും സ്ത്രീയാണ്. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള വിഷയാസക്തന്മാരോട്, വിഷയലമ്പടന്മാരോട് നമുക്ക് കൂട്ടുകെട്ടുണ്ടായാൽ എന്താ ഉണ്ടാവുക? ആ നമ്മുടെ മനസ്സ് അതിലേക്ക് അവർ ഇൻഫ്ലുവൻസ് ചെയ്ത് കൊണ്ടുപോകും അല്ലേ? അതിൻ്റെ സ്വാധീനം ഉണ്ടാവും എന്നർത്ഥം. ചന്ദനത്തിനോട് ചന്ദനം വാരിയാൽ കയ്യിൽ ചന്ദനം മണക്കും, ചാണകം വാരിയാലോ ചാണകമല്ലേ മണക്കുക, അല്ലേ? അപ്പോൾ നമ്മുടെ അസോസിയേഷൻ, നമ്മുടെ കൂട്ടുകെട്ട് ആരോടെന്നുള്ളത് വളരെ മുഖ്യം അല്ലേ? ഉത്തമ സാധകന്മാരോട് അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടിയ സന്ത മഹാത്മാക്കളോട് ഒക്കെയാണ് നമ്മുടെ സംസർഗമെങ്കിലോ നമുക്ക് അവരിൽ നിന്ന് ഈശ്വര മഹിമ കേൾക്കാനും ഭഗവാനിൽ ഭക്തി ഉണ്ടാകാനും ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള ആവേശം, തീവ്രത ജാസ്തിയാവും അവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ. മനസ്സിലായോ? അതൊക്കെ സാധിക്കും. വിഷയങ്ങളോട് ചേർന്നാലോ, അവർ വിഷയാസക്തന്മാരോട് ചേർന്നാലോ അതിലായിരിക്കും നമുക്ക് താല്പര്യം ഉണ്ടാവുക. നമ്മുടെ ഉള്ളിൽ ആ വാസന ശക്തമാവും. അതാ അതുകൊണ്ട് പറയണു മഹത്സേവ സത്സംഗമാണ് മോക്ഷത്തിലേക്കുള്ള വാതിൽ. എന്നാലോ ഈ വിഷയാസക്തന്മാരോടുള്ള ചേർച്ച അധപ്പതനത്തിന് കാരണമാണ്. അതുണ്ടാവാതെ നോക്കണം. ആരാണ് സജ്ജനങ്ങൾ? ആരോടും വെറുപ്പും വിദ്വേഷവും മത്സരഭാവവും ഇല്ലാത്തവർ, മനസ്സ് പരിപൂർണമായി ഭഗവാന് സമർപ്പിച്ചവർ, സകല കർമ്മങ്ങളും ഭഗവാന് വേണ്ടി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഈ ദേഹത്തിലോ ദേഹസംബന്ധികളായ വിഷയപദാർത്ഥങ്ങളിലോ തെല്ലും ഞാൻ എൻ്റെ എന്നുള്ള അഭിമാനമില്ലാത്തവർ, അങ്ങനെയുള്ള മഹാന്മാരുമായിട്ട് വേണം കൂട്ടുകെട്ട്, സത്സംഗമുണ്ടാവേണ്ടത്. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് മോക്ഷത്തിനുള്ള താല്പര്യം ഉണ്ടാവും, മുക്തി സാധിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഋഷഭദേവൻ പറയുന്നത്. ഇപ്പം എന്തിനാ ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്? സ്വന്തം വിവേകം കൊണ്ട് ഓരോരുത്തരും മനസ്സിലാക്കി അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഒരാളുടെ ഉപദേശം ആവശ്യമില്ലല്ലോ. പക്ഷേ ഋഷഭദേവൻ പറഞ്ഞു, സ്വന്തം നിലയിൽ ആൾക്കാർ ഇങ്ങനെ ജീവിക്കുന്നതായിട്ട് കാണാനില്ല. സ്വന്തം നില എങ്ങനെയാ? നൂനം പ്രമത്തഃ കുരുതേ വികർമ്മ ഇത് ഇന്ദ്രിയപ്രീതയ ആവൃണോതിന്ന്. പൊതുവേ ജനങ്ങളുടെ പ്രവൃത്തി എങ്ങനെയാണ്? സുഖം കിട്ടണം എല്ലാവർക്കും, അത് സംശയം ആർക്കുമില്ല, എതിരഭിപ്രായമില്ല. അപ്പോൾ ആ സുഖം എവിടെ കിട്ടുന്ന അവരുടെ വിചാരം ഈ പുറത്തുള്ള വസ്തുക്കളിൽ കിട്ടും അല്ലേ, എനിക്കത് കിട്ടിയാലാവും ഇത് കിട്ടിയാലാവും എന്നിരിച്ച് ആ ഇന്ദ്രിയങ്ങൾക്ക് പ്രിയങ്കരങ്ങളായ വിഷയങ്ങളെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് രാവും പകലും പണിയെടുക്കുക. ആ പരിശ്രമം കൊണ്ട് ചിലപ്പോൾ കിട്ടും, കിട്ടിയാൽ കുറച്ച് നേരത്തേക്ക് സന്തോഷം, കിട്ടാണ്ടിരുന്നാൽ നിരാശ ദുഃഖം, കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും വേണമെന്നുള്ള ലോഭം, വേറൊരാൾക്ക് കിട്ടിയാൽ എനിക്ക് കിട്ടാണ്ട് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളോട് അസൂയ, ഇങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളാണ്. ഇന്ദ്രിയങ്ങളെ ലാളിച്ചുകൊണ്ട് വിഷയഭോഗങ്ങളിലൂടെ സുഖം കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് മനുഷ്യൻ പരിശ്രമിക്കുന്നു. അത് അവിവേകത്തിൻ്റെ ലക്ഷണമാണ്. പ്രമത്തനാണ്, പ്രമാദി, അവിവേകിയാണ് അങ്ങനെ ചെയ്യുന്നത്. ന സാധുമന്യേ, അത് ശരിയായ പോക്കല്ല പറയാം. എന്താ കാരണം? അതുകൊണ്ട് ക്ലേശത ആസദേഹ, ഈ വിഷയങ്ങൾ കിട്ടാൻ നമ്മൾ ചിലവാക്കണ സമയം, ഊർജം, ധനം, നോക്കൂ എത്രയാ നമുക്ക് നഷ്ടം. ക്ലേശം മാത്രമാണ് പിന്നെ ഉണ്ടാവുന്നത്. പോരാ, എത്രത്തോളം കാലം വിഷയഭോഗത്തിനുള്ള ഇച്ഛയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നവും ആ ഭോഗങ്ങളും തുടർന്നു കൊണ്ടിരിക്കുമോ? യാവത് ക്രിയ താവതിദം മനോവൈ കർമാത്മകം യേന ശരീരബന്ധ. പറയണം, എത്രത്തോളം കാലം വിഷയഭോഗത്തിനുള്ള അഭിലാഷം മനസ്സിലുണ്ടോ അത്രയും കാലം അവൻ അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. പുണ്യ പാപ മിശ്രകർമ്മം ചെയ്യും. എന്താ? ന്യായമായ മാർഗത്തിലൂടെ തൻ്റെ ആഗ്രഹം നേടാൻ നോക്കും. ന്യായമായ മാർഗത്തിലൂടെ പറ്റിയില്ലെങ്കിലോ അന്യായമായ മാർഗത്തിലൂടെ എൻ്റെ ആഗ്രഹം സാധിപ്പിക്കാൻ നോക്കും അല്ലേ? അപ്പോൾ ധർമ്മവും അധർമ്മവും വന്നു ചേരും. മിശ്രവുമായ കർമ്മങ്ങൾ ചെയ്യും, രണ്ടും കലർന്നതും. മാത്രമല്ല, ആ കർമ്മങ്ങളും അതിൻ്റെ ഭോഗങ്ങളും അനുഭവിക്കും തോറും നാം അറിയാതെ വീണ്ടും ആ ഭോഗങ്ങൾ ആവർത്തിച്ച് അനുഭവിക്കാനുള്ള സംസ്കാരം വാസനയായിട്ട് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ വന്നു ചേരും. നമുക്ക് 3 ശരീരമുണ്ട്. ഇത് സ്ഥൂല ശരീരം മാത്രമാണ്. 19 ഘടകങ്ങളടങ്ങുന്ന സൂക്ഷ്മ ശരീരമുണ്ട്. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 പ്രാണന്മാർ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. 17 ആയിട്ടും പറയും, 19 പറയും. അതിൽ പ്രധാനമാണ് ഈ മനസ്സ്. ആ മനസ്സിലാണ് ഈ വിഷയവാസനകൾ മുഴുവനും അടിഞ്ഞുകൂടുന്നത്. എത്രത്തോളം കാലം വിഷയഭോഗത്തിനുള്ള ആഗ്രഹവും അതിനുള്ള പരിശ്രമവും ഭോഗവും ഉണ്ടാവുമോ അത്രത്തോളം കാലം വിഷയവാസനകളെ സമ്പാദിച്ചു കൊണ്ടിരിക്കുക നമ്മൾ. ആ മുമ്പ് ആർജിച്ച സംസ്കാരമാണ്, വാസനയാണ് ഇന്ന് നമുക്ക് ഇരിക്കപ്രതിയില്ലാതെ ഭോഗത്തിൽ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി ആ വാസനകളെ വളർത്തിക്കൊണ്ടിരുന്ന എന്നാ മനസ്സ് ശുദ്ധമായിട്ട് മനസ്സ് ഭഗവാനിൽ ഉറക്കുക. ഇനി വാസന ബാക്കിയായാലോ ഈ പ്രാരബ്ധം കഴിയുമ്പോൾ ഈ ശരീരം മരിക്കും. എല്ലാവരുടെയും പ്രാരബ്ധ അവസാനത്ത് ഈ സ്ഥൂലദേഹം വീണുപോകും.